തൊടുപുഴ ടൗൺ ഹാൾമുറ്റത്തെ തീപിടുത്തത്തിന് കാരണം മുനിസിപ്പൽ ജീവനക്കാർ തന്നെ കൂട്ടിയിട്ട ചപ്പുചവറുകളെന്ന് വ്യാപാരികൾ. നീക്കം ചെയ്യേണ്ട പ്ലാസ്റ്റിക് ഉൾപ്പെടെ അടങ്ങിയ ചവറുകൾ ഈ ടോയ്ലറ്റിന്റെ മുറ്റത്ത് ജീവനക്കാർ തന്നെയാണ് കൂട്ടിയിട്ടതെന്നാണ് ആരോപണം. കഴിഞ്ഞ ദിവസമാണ് ചവറുകൾക്ക് തീപിടിച്ച് വൈദ്യുതി ട്രാൻസ്ഫോമറിലേക്ക് വരെ തീ പടർന്നത്.
കഴിഞ്ഞ ദിവസം സന്ധ്യയോടെയാണ് നഗരമധ്യത്തിൽ തീപിടുത്തമുണ്ടായത്. തൊടുപുഴ ടൗൺ ഹാളിന്റെ മുറ്റത്തുള്ള ഈ ടോയ്ലറ്റ് പരിസരത്ത് കൂട്ടിയിട്ടിരിക്കുന്ന ചപ്പുചവറുകൾക്കാണ് തീപിടിച്ചത്. കരിയില, പ്ലാസ്റ്റിക്, ഉപയോഗരഹിതമായ റബ്ബർ ചെരുപ്പുകൾ എല്ലാം കൂടിക്കലർന്ന ചവറുകൂനയിലായിരുന്നു തീപിടുത്തം. ആരോ വലിച്ചെറിഞ്ഞ ബീഡിക്കുറ്റിയിൽ നിന്ന് തീ പടർന്നെന്നാണ് അനുമാനം. ഇവിടെ തന്നെയുള്ള ട്രാൻസ്ഫോമറിലേക്കും തീജ്വാലകൾ ഉയർന്നു കത്തി. കെഎസ്ഇബി ജീവനക്കാരും നാട്ടുകാരും ചേർന്ന് വെള്ളമൊഴിച്ച് തീ പടരുന്നത് നിയന്ത്രിച്ചു. തുടർന്നെത്തിയ ഫയർഫോഴ്സാണ് തീ പൂർണ്ണമായി അണച്ചത്. ഇനിയും വൻതോതിൽ പ്ലാസ്റ്റിക്കും ചപ്പുചവറുകളും ഇവിടെ തന്നെ കൂടിക്കിടപ്പുണ്ട്. മുനിസിപ്പൽ ജീവനക്കാർ തന്നെയാണ് അനധികൃതമായി ഇവിടെ ചപ്പുചവറുകൾ കൊണ്ടുവന്നിടുന്നതെന്ന് ടൗൺ ഹാളിലെ ജീവനക്കാർ പറയുന്നു.
തൊടുപുഴ മുനിസിപ്പാലിറ്റിയിൽ കുറേ നാളുകളായി മാലിന്യം മുനിസിപ്പൽ അധികൃതർ കളക്ട് ചെയ്യുന്നില്ല എന്നുള്ള ഗുരുതരമായ ഒരു പ്രശ്നം നിലനിൽക്കുകയാണ്. ടൗൺ ഹാളിൻ്റെ വശത്ത് ഇത്തരത്തിൽ ഈ ടോയ്ലറ്റിൻ്റെ കോമ്പൗണ്ടിൽ ശേഖരിച്ചിരുന്ന മാലിന്യം അന്യ സംസ്ഥാന തൊഴിലാളികൾ സ്മോക്കിംഗ് നടത്തി ഇട്ട സിഗരറ്റ് കുറ്റിയിൽ നിന്ന് ആളിക്കത്തി 11 കെവി ലൈനിൽ നിന്ന് ഡയറക്റ്റ് കൊടുത്തിരിക്കുന്ന ഒരു ട്രാൻസ്ഫോമറിൻ്റെ അടിവശത്ത് അതിഭീകരമായ രീതിയിൽ തീ ആളിപ്പടരുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ടായത്. ഫയർഫോഴ്സും ബന്ധപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥന്മാരും ദ്രുതഗതിയിൽ എത്തി ആളുകളുടെ സഹായത്തോടു കൂടിയാണ് ഈ തീ അണയ്ക്കുവാൻ കഴിഞ്ഞത്. തൊടുപുഴ നഗരസഭയിലെ അധികൃതർ ശക്തമായിട്ട് ഇത്തരത്തിലുള്ള വിഷയങ്ങളിൽ ഇടപെടുകയും നിലപാടുകൾ എടുക്കുകയും ചെയ്തില്ലെങ്കിൽ തൊടുപുഴ തന്നെ കത്തിപ്പടരുന്ന ഒരു സ്ഥിതിവിശേഷം നിലനിൽക്കും.
തീപിടുത്തത്തിന് ശേഷവും ചപ്പുചവറുകൾ നീക്കം ചെയ്യാത്തത് ആശങ്കയ്ക്ക് ഇടയാക്കുന്നുണ്ട്. വീണ്ടും തീ പടരാനുള്ള സാധ്യത ഏറെയാണ്.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.